ഹൈ ഗായ്സ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷോർട്ട് കട്ടിലെ മാർക്കേഴ്സിനെ പറ്റിയാണ്. ഈ മാർക്കേഴ്സ് കൊണ്ട് നമുക്ക് കുറേ ഉപയോഗങ്ങൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ടൈം ലൈനിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പിന്നീട് എപ്പോഴെങ്കിലും മാറ്റം വരുത്തണം, അതിനുവേണ്ടി അടയാളപ്പെടുത്താനായിട്ട് മാർക്കർ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ യൂട്യൂബിലേക്ക് ചാപ്റ്റേഴ്സായിട്ട് മാർക്കേഴ്സിനെ എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ടൈം ലൈനിൽ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യണം, അത് നമുക്ക് മാർക്കേഴ്സ് ഉപയോഗിച്ച് ആ ഒരു ചെറിയ പോർഷൻ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് മാർക്കേഴ്സ് ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഷോർട്ട് കട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഞാൻ ടൈം ലൈനിൽ ഓൾറെഡി കുറച്ച് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാണ് മാർക്കേഴ്സ് ആഡ് ചെയ്യുന്നത് നോക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. എവിടെയാണോ മാർക്കർ ആഡ് ചെയ്യേണ്ടത് അവിടെ പ്ലേ ഹെഡ് കൊണ്ട് വെക്കുക. ഓക്കെ, എങ്ങനെയാണ് പ്ലേ ഹെഡ് വെക്കുന്നത്? ഇപ്പോൾ ദാ ഇവിടെയാണ് എനിക്ക് മാർക്കർ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ മൗസിൻ്റെ കഴ്സർ കൊണ്ട് വെച്ചിട്ട് ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദാ അവിടെ കണ്ടില്ലേ പ്ലേ ഹെഡ് വരുന്നതായിരിക്കും. ഓക്കെ, ഇനി മാർക്കർ ഇവിടെ ആഡ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ദാ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടില്ലേ, ക്രിയേറ്റ് മാർക്കർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ്. അതേ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മാർക്കർ വരുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെ നമുക്ക് പ്ലേ ഹെഡ് എവിടെ വെക്കുന്നോ അവിടെ നമുക്ക് മാർക്കർ ആഡ് ചെയ്യാവുന്നതാണ് കണ്ടില്ലേ. ഓക്കെ, ഇവിടെ കണ്ടില്ലേ രണ്ട് മാർക്കർ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ തന്നെ കീബോർഡിലെ എം പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ദാ മാർക്കർ അവിടെ ആഡ് ചെയ്യുന്നതാണ് കണ്ടില്ലേ. ഷോർട്ട് കട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്കർ ആഡ് ചെയ്തു. ഇനി പിന്നീട് എപ്പോഴെങ്കിലും തോന്നുകയാണ് ഈ മാർക്കർ ഇവിടെ നിന്നും സ്ഥാനം മാറ്റി വേറെ എവിടെയെങ്കിലും വെക്കണം, അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ എളുപ്പമാണ് കേട്ടോ. ആ മാർക്കറിൻ്റെ മുകളിൽ മൗസിൻ്റെ കഴ്സർ കൊണ്ട് വെക്കുക, ശേഷം മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ കഴ്സർ മാറും കണ്ടില്ലേ. എന്നിട്ട് മൗസ് നീക്കാമെങ്കിൽ ഉണ്ടല്ലോ ഈ മാർക്കർ നമുക്ക് എവിടെ വേണേലും കൊണ്ടുവന്ന് വെക്കാവുന്നതാണ് കണ്ടില്ലേ. അപ്പോൾ ഞാനതുകൊണ്ട് ഇവിടെ കൊണ്ടുവെക്കുകയാണ് കണ്ടില്ലേ. ഇങ്ങനെ നമുക്ക് ഓരോ മാർക്കർ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ മാർക്കേഴ്സിനെല്ലാം ഒരേ കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് മാർക്കേഴ്സിന് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കളേഴ്സ് മാത്രമല്ല പേരും കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ മാർക്കറിൻ്റെ റൈറ്റിൽ കൊടുക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് പല രീതിയിൽ ഇതിൻ്റെ കളർ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ എഡിറ്റിനകത്ത് ചെന്നിട്ട് കളർ സെറ്റ് ചെയ്യാം, ചൂസ് കളറിനകത്ത് സെറ്റ് ചെന്നിട്ട് അവിടെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചൂസ് റീസെൻറ്റ് കളർ അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ ഉപയോഗിച്ച കളേഴ്സ് ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു കളർ സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ചൂസ് റീസെൻറ്റ് കളറിനകത്തൊന്നും തന്നെ കാണിക്കുന്നില്ല. ഓക്കെ, ഇവിടെ നമുക്ക് ചൂസ് കളറിനകത്തില്ല. ഓക്കെ, അപ്പോൾ ഒരു വിൻഡോ വരും. അപ്പോൾ ഇവിടെ കുറേ കളേഴ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. അല്ലാതെ നമുക്ക് ദാ ഇവിടെ നിന്ന് വേണമെങ്കിൽ കളറ് എടുക്കാവുന്നതാണ് കണ്ടില്ലേ. ഇപ്പം ഞാനൊരു വൈറ്റ് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ആ ഒരു മാർക്കറിൻ്റെ കളറ് മാറുന്നതായിരിക്കും കണ്ടില്ലേ. ഓക്കെ, ഇങ്ങനെ നമുക്ക് എല്ലാ മാർക്കറിൻ്റെയും എന്താണ് മുകളിൽ കഴ്സർ കൊണ്ട് വെച്ച് റൈറ്റിൽ കൊടുത്ത് ഓപ്ഷൻസ് വരും. ഇവിടെ ചൂസ് കളർ എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കളറ് കൊടുക്കാവുന്നതാണ് കണ്ടില്ലേ. ഓക്കെ, കണ്ടല്ലേ. ഇനി മാർക്കേഴ്സിന് നമുക്ക് പേര് കൊടുക്കാൻ സാധിക്കും. ഇപ്പം ഡിഫോൾട്ട് പേര് കണ്ടില്ലേ, ഈ മാർക്കറിന് മൂന്ന് മാർക്കർ മൂന്നെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പേര് വേണമെങ്കിൽ കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ മാർക്കറിൻ്റെ പേര് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാ ഈ മാർക്കറിൻ്റെ മുകളിൽ കഴ്സർ കൊണ്ട് വെക്കുക, റൈറ്റിൽ കൊടുക്കുക, എഡിറ്റിനകത്തില്ല. ഓക്കെ, ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ദാ ഈ മാർക്കർ മൂന്നെന്നുള്ളത് മാറ്റിയിട്ട് ചാപ്റ്റർ ത്രീ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. വേറെ ഏത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ കേട്ടോ. ഇപ്പം ഞാനൊരു സിമ്പിളായിട്ടങ്ങ് ചാപ്റ്റർ ത്രീ എന്ന് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഇവിടെയും കളർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടില്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം നമുക്ക് ഈ ഒരു കളർ എടുത്തു, ശേഷം ഓക്കെ കൊടുത്തു. ഓക്കെ, ഇനി ഒന്നുകൂടി ഓക്കെ കൊടുക്കാമെങ്കിൽ ആ ഒരു മാർക്കറിൻ്റെ കളർ മാറുന്നതായിരിക്കും, കണ്ടില്ലേ. ഓക്കെ, വളരെ സിമ്പിളായൊരു കാര്യമാണ്. ഇനി ഈ മാർക്കർ വേണ്ട എന്നുണ്ടെങ്കിലോ ആ മാർക്കറിൻ്റെ മുകളിൽ കഴ്സർ കൊണ്ടുവച്ച ശേഷം റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ആയിപ്പോകും, കണ്ടില്ലേ. ഈ മാർക്കർ വേണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയാം, കണ്ടില്ലേ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മാർക്കർ കൂടി ഇവിടെ ആഡ് ചെയ്യാം. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഞാൻ നാല് മാർക്കറാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ടൈം ലൈനിൽ. ഓക്കെ, ഇവിടെ ഈ മാർക്കറിലൂടെ നമുക്ക് വേണമെങ്കിൽ പ്ലേ ഹെഡ് കൊണ്ടുപോകാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ട് ഇവിടെ അതിനാണ് രണ്ട് ആരോ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. ഇതിൽ പ്രീവിയസ് മാർക്കർ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇടത്തോട്ടുള്ള മാർക്കറിൻ്റെ എന്താണ് അടുത്ത്, അതായത് മാർക്കറിൽ വന്ന് പ്ലേ ഹെഡ് വീഴുന്നതായിരിക്കും. ഇങ്ങനെ നമുക്ക് പ്ലേ ഹെഡ് മാർക്കറിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റും. ഓക്കെ, ഇത് വളരെ ഉപകാരമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോയുടെ ആ മാർക്കർ ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു എന്താണ് കട്ട് നടത്തണം, അതിന് നമുക്ക് എന്താണ് ഈ ഒരു ഓപ്ഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂവ് ചെയ്യുന്ന പഠിച്ചു, മാർക്കേഴ്സിൻ്റെ കളർ മാറ്റുന്നത് പഠിച്ചു. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ മാർക്കേഴ്സ് നമുക്ക് യൂട്യൂബിലേക്ക് ചാപ്റ്റേഴ്സായിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. ആദ്യം നമുക്ക് ഈ മാർക്കേഴ്സിനെല്ലാം ഓരോ പേര് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ എല്ലാത്തിനും മാർക്ക് ഒന്ന് രണ്ട് മൂന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കത് മാറ്റിയിട്ട് ചാപ്റ്റർ ഒന്ന് രണ്ട് മൂന്നൊക്കെ കൊടുക്കാം. ഓക്കെ, ആദ്യത്തെ മാർക്കർ സെലക്ട് ചെയ്തു, ചാപ്റ്റർ ഒന്നെന്ന് കൊടുത്തു, ഓക്കെ കൊടുത്തു. ഓക്കെ, അടുത്ത മാർക്കർ റൈറ്റ് ക്ലിക്ക് കൊടുത്തു, എഡിറ്റ് കൊടുത്തു, ചാപ്റ്റർ എന്താണ് ടു എന്ന് കൊടുത്തു. ഓക്കെ, ശേഷം അടുത്ത മാർക്കർ എന്താണ് കഴ്സർ അവിടെ കൊണ്ടുവച്ചു, റൈറ്റ് ക്ലിക്ക് കൊടുത്തു, എഡിറ്റ് കൊടുത്തു, ചാപ്റ്റർ ത്രീ എന്ന് നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ, ശേഷം അടുത്ത മാർക്കർ എടുത്തു, റൈറ്റ് ക്ലിക്ക് കൊടുത്തു, എഡിറ്റ് കൊടുത്തു, ചാപ്റ്റർ ഫോർ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ചാപ്റ്റർ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു മാർക്കറിൻ്റെ മുകളിൽ കഴ്സർ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ചാ എന്താണ് മാർക്കറിൻ്റെ പേര് നമുക്കവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇത് യൂട്യൂബ് ചാപ്റ്ററായിട്ട് എക്സ്പോർട്ട് ചെയ്ത് നോക്കാം. മുകളിൽ ഫയലിനകത്തില്ല, ഇവിടെ എക്സ്പോർട്ടിനകത്തില്ല, അവിടെ മാർക്കേഴ്സ് ആസ് ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇതാ ഇവിടെ ചൂസ് മാർക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെയാണ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കളർ അനുസരിച്ച് നമുക്ക് മാർക്കേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങളൊരു മാർക്കറിന് റെഡ് കളറിലെ ഒരു മാർക്കറാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ ഇവിടെ റെഡ് മാർക്കറിൻ്റെ ഒരു ഇത് വരും, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നമുക്കൊരു മാർക്കർ ആഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ പ്ലേ ഹെഡ് വെച്ച് ഒരു മാർക്ക് ആഡ് ചെയ്യാം. ശേഷം അതിന് നമുക്ക് റെഡ് കളർ കൊടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ റെഡ് കളർ കൊടുത്തു. ഓക്കെ, ഇപ്പം ഇതാ ഈ ഒരു മാർക്കർ റെഡ് കളറിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ എക്സ്പോർട്ട് അതിനകത്ത് നിന്നിട്ട് മാർക്കേഴ്സ് ആസ് ചാപ്റ്റേഴ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ റെഡ് മാർക്ക് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇങ്ങനെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും ഏത് കളറിലുള്ള മാർക്കേഴ്സാണ് യൂട്യൂബ് ചാപ്റ്ററായിട്ട് എക്സ്പോർട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ റെഡ് മാർക്കേഴ്സ് നമുക്ക് വേണ്ടാത്ത മാർക്കേഴ്സ് ആണെങ്കിൽ അത് വേണ്ട എന്നുള്ളതിന് ടിക്ക് കൊടുക്കാം. ശേഷം എന്താ ഈ പച്ചയ്ക്ക് ടിക്ക് കൊടുത്തിരിക്കുകയാണല്ലേ, അപ്പോൾ ആ പച്ച മാർക്കേഴ്സ് മാത്രമായിരിക്കും യൂട്യൂബ് മാർക്കേഴ്സ്, അതായത് സോറി യൂട്യൂബ് ചാപ്റ്റേഴ്സായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അപ്പോൾ ഒരു ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരികയാണ്. എവിടെയാണോ നിങ്ങൾ സേവ് ചെയ്യേണ്ടത് അവിടെ സേവ് ചെയ്യാവുന്നേ ഉള്ളൂ. പേരും കൊടുക്കാം. ഇപ്പോൾ ഞാൻ യൂട്യൂബ് Chapters എന്ന് പറഞ്ഞ് കൊടുത്തു, സേവ് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ അതൊരു ടെക്സ്റ്റ് ഫയലായിട്ട് സേവ് ആയിട്ടുണ്ട്. നമുക്ക് ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് നോക്കാം അത് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ ഇവിടെ ഡോക്യുമെൻറ്റ്സിനകത്താണ് ഞാൻ സേവ് ചെയ്തത്. ഓക്കെ, റൈറ്റ് ക്ലിക്ക് എടുത്തു, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ദാ ഇവിടെ കണ്ടില്ലേ നമ്മുടെ Chapters ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ആയിട്ട് Intro എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം കൂടി സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ചാപ്റ്റേഴ്സായിട്ട് മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണത്. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾക്ക് മാർക്കേഴ്സ് ഉപയോഗിച്ച് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ചെറിയ പോർഷൻ എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ എന്ന് നോക്കുക. എനിക്ക് ഇവിടുന്ന് ഏതാണ്ട് ഇത്രയും ഭാഗമാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത്. അതായത് ഈ ഇവിടം തൊട്ട് ഇവിടെ വരെ മതി. അതെങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും, അത് എങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ എളുപ്പമാണ് കേട്ടോ. ഇവിടെ ഒരു മാർക്കർ ആഡ് ചെയ്യാം. ഓക്കെ, മാർക്കർ ആഡ് ചെയ്തു. ശേഷം എന്താണെന്ന് അറിയോ, ഈ മാർക്കറിൻ്റെ ഈ മാർക്കർ ശരിക്കും കാണുന്നില്ലല്ലേ, നമുക്ക് ഈ മാർക്കറിൻ്റെ കളർ കുറച്ചും കൂടി ബെറ്റർ ആക്കാം. ഓക്കെ ഓക്കെ ഇപ്പോൾ കാണാൻ പറ്റും കണ്ടല്ലേ. ഓക്കെ, ഈ മാർക്കറിൻ്റെ എഡ്ജിൽ മൗസ് മൗസിൻ്റെ മൗസ് കഴ്സർ കൊണ്ടുവെക്കുക. ഓക്കെ, ശേഷം കീബോർഡിലെ കൺട്രോളെ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൗസ് നീക്കുക. അപ്പോൾ ദാ ഈ ഒരു മാർക്കറിൻ്റെ എന്താണ് റേഞ്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണല്ലേ. ഇപ്പോൾ ഈ മാർക്കറിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടം തൊട്ട് ദാ ഇവിടെ വരെയാണ്. ഇങ്ങനെ നമുക്ക് കൺട്രോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് മാർക്കറിൻ്റെ റേഞ്ച് സെറ്റ് ചെയ്യാം. ശേഷം എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പോർട്ടിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫ്രം ടൈം ലൈൻ മാറ്റിയിട്ട് നമുക്കിവിടെ മാർക്കർ സിക്സ് എന്നും പറഞ്ഞുകൊണ്ടുള്ളത് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ മാർക്കർ, ഈ ചുവന്ന മാർക്കറിൻ്റെ പേരാണ് മാർക്കർ സിക്സ് എന്നുള്ളത്. അപ്പോൾ അത് ചൂസ് ചെയ്തിട്ട് ഈ വീഡിയോ, അതായത് ഈ മാർക്കറിൻ്റെ റേഞ്ച് വരുന്ന ഭാഗങ്ങൾ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതായത് വീഡിയോ ആയാലും ഓഡിയോ ആയാലും പല ഓഡിയോ, അതായത് പല വീഡിയോ ട്രാക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു റേഞ്ച് വരുന്നതൊക്കെ എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ നോക്കുക, മറ്റു മാർക്കേഴ്സ് ഒന്നും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. കാരണം മറ്റു മാർക്കേഴ്സൊക്കെ സിംഗിൾ ഫ്രെയിമിലാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ റേഞ്ച്, അതായത് വളരെ ലെങ്തി ആയിട്ടുള്ള സിംഗിൾ ഫ്രെ അതായത് സിംഗിൾ ഫ്രെയിമിൽ നിന്ന് കൂടുതലുള്ള മാർക്കേഴ്സ് മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾ ചിന്തിച്ചോണം കേട്ടോ. ഇപ്പോൾ ഇത് എന്താണ്, ഒത്തിരി ഫ്രെയിമിലാണ് ഈ മാർക്കർ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. മറ്റുള്ള മാർക്കേഴ്സ് എല്ലാം പറഞ്ഞാൽ സിംഗിൾ ഫ്രെയിമിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഓക്കെ, പിന്നെ ഈ ഒരു മാർക്കർ അല്ലാതെ നമ്മൾ എന്താണ് ക്ലിക്ക് ചെയ്ത് കൺട്രോൾ ഉപയോഗിക്കാതെ ക്ലിക്ക് ചെയ്ത് നീക്കാനുണ്ടല്ലോ. ഇത് കണ്ടില്ലേ, മാർക്കർ മൊത്തമായിട്ട് ഇങ്ങനെ അങ്ങ് നീങ്ങുകയാണ് ചെയ്യുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ ലെങ്ത് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാല്ല. നിങ്ങൾ ഈ അറ്റത്ത് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്താലും മാർക്കർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓർക്കുക, കീബോർഡിലെ കൺട്രോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് വേണം മാർക്കറെ ക്ലിക്ക് ചെയ്ത് ഇതാ ഇങ്ങനെ നീക്കാൻ, അതിൻ്റെ ലെങ്ത് മാറ്റാനായിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇപ്പം ഇതുപോലൊരു വീഡിയോ ഭാഗം നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കാന്ന് വെച്ചു. ഇപ്പം ഇപ്പം എൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആണ്. ഓക്കെ, ഇനി നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കാന്ന് വെച്ചു. അതായത് ഈ ഒരു വീഡിയോ ഭാഗം മാത്രമാണ് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യേണ്ടത്. അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ് കേട്ടോ. ഈ വീഡിയോ എന്താണ് സെലക്ട് ചെയ്യുക, right click. Okay, right click അല്ല, ദാ ഇവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഈ ഒരു ടൈം കോഡ് കാണിക്കുന്നിടത്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഇവിടെ മാർക്കറിനകത്ത് ചെന്ന് കഴിഞ്ഞാണല്ലോ ഇവിടെ create marker around selected clip എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതായത് കീബോർഡിലെ ഓൾട്ട് എം പ്രസ് ചെയ്താലും മതി. അത് ക്ലിക്ക് കൊടുത്താൽ ഈ ഒരു ക്ലിപ്പിൻ്റെ ചുറ്റുമായിട്ട് മാർക്കർ ദാ ക്രിയേറ്റ് ആവുന്നതായിരിക്കും. കണ്ടില്ലേ? ഇങ്ങനെ ഇവിടെ നിന്ന് നമുക്ക് മാർക്കർ എന്നിട്ട് ശേഷം സെറ്റ് ചെയ്ത ശേഷം ഈ ഒരു ക്ലിപ്പ് ഭാഗം മാത്രം ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ? ഓക്കെ, അത് വലിയൊരു ഉപകാരമുള്ള ഒരു കാര്യമാണ്. ഓക്കെ ഗൈസ്, അപ്പം അത്രയാണ് കാര്യം വരുന്നത്. ഓക്കെ, ഞാൻ മാർക്കർ ഡിലീറ്റ് ചെയ്യുന്നതും പറഞ്ഞെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാർക്കർ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, മാർക്കേഴ്സിനെ പറ്റി അത്രയേ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞെന്നാണ് ഞാൻ കരുതുന്നത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.